പുഷ്പാർച്ചനയും ശുചീകരണ പ്രവർത്തനവുമായി ഗാന്ധി ജയന്തി ദിനം ആചരിച്ച് കോൺഗ്രസ് പ്രവർത്തകർ. കോൺഗ്രസ് ചേർപ്പ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഗാന്ധി ജയന്തി ദിനം ആചരിച്ചത്.
വർഷങ്ങൾക്ക് മുൻപ് ഗാന്ധിജിയുടെ പാദസ്പർശമേറ്റ ചേർപ്പ് മഹാത്മാ മൈതാനത്തായിരുന്നു ചടങ്ങ്. ശുചീകരണ പ്രവർത്തനവും മഹാത്മാ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തിയായിരുന്നു ഗാന്ധി ജയന്തി ദിനാചരണം. DCC Vice President CO Jacob, Sunil Lalur, Sijo George, KR Siddharthan, Santhosh Kumar Sen, Kuttikrishnan Naduvil, Ummer, Mini Jose, Shaija Vinod, Subitha, Rajula, Abubakar, Ashokan, Shaji Nedumpurakkal, Faisal Bretto, Devananda, Sunny Mahadevan, Sanal Peruvanam, Suraj Cherpu, CN Sajeevan, Abdul Kareem എന്നിവർ സംസാരിച്ചു.
ഇന്ന് ലോകമെമ്പാടും ഗാന്ധിജിയുടെ സ്മരണ പുതുക്കുകയാണ്. നമുക്കറിയാം, അഹിംസാ സിദ്ധാന്തത്തിലൂടെ ലോകത്തിന് ഒരു പുതിയ സന്ദേശം നൽകിയ മഹാനാണ് മഹാത്മാഗാന്ധി. ഇന്ത്യയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം അഹിംസാ സിദ്ധാന്തത്തിലൂടെ നേടിയെടുക്കുന്നതിൽ നേതൃത്വം നൽകി മുന്നോട്ട് പോയ ആ മഹാത്മാവ് ലോകം ഇന്ന് ആരാധിക്കുന്ന പ്രിയപ്പെട്ട നേതാവായി മാറിയിരിക്കുകയാണ്. ലോകത്ത് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും അഹിംസാ സിദ്ധാന്തത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ലോകത്തിൽ ഇന്നേ വരെ ഒരു സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ഒരു നേതാവിനും നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്വാഭാവികമായി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ ചെയ്ത പതിനായിരക്കണക്കിന് ആളുകളുടെ ധീര സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുമ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഈ സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരുമയുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെ സത്യാഗ്രഹം എന്ന് പറയുന്ന വലിയ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് സത്യാഗ്രഹ സമരത്തിലൂടെ അഹിംസാ സിദ്ധാന്തത്തിലൂടെ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ആ മഹാത്മാവിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഇന്ന് ആദരാഞ്ജലികൾ നമ്മൾ അർപ്പിക്കുകയാണ്.
ഗാന്ധി നൽകിയ പാതയാണ് നമ്മൾ ഇന്നും എപ്പോഴും പിന്തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. ഗാന്ധി ഒരു അസ്തമിക്കാത്ത സൂര്യനാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഗാന്ധി 1914 ഇന്ത്യയിലേക്ക് വരുന്ന ഗാന്ധിയെ ബോംബെയിലെ തുറമുഖത്ത് വലിയ സ്വീകരണത്തോടു കൂടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വീകരിച്ചത് എന്നുള്ളതാണ്. അതിനുശേഷം ഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ ഗാന്ധിയോട് ഇന്ത്യ സന്ദർശിക്കാൻ പറയുകയും ഇന്ത്യ ഭാരതത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളും എത്താൻ പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ ഗാന്ധി 5 തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്. അതിലൊരു തവണയാണ് നമ്മുടെ ചേർപ്പ് മഹാത്മാ എന്ന മൈതാനത്ത് വന്നു ചേർന്നത് എന്നുള്ളതാണ്. വളരെ ചരിത്രപരമായ ഒരു നാട്ടിലേക്ക് ഗാന്ധിയുടെ വരവ്, തീക്ഷ്ണമായ ഏറ്റവും ആ അനാചാരങ്ങളും നിന്നിരുന്ന ഒരു സ്ഥലത്ത് ഗാന്ധിയുടെ വരവ് സാധാരണക്കാരായ ആളുകൾക്ക് വലിയ ആവേശമുണ്ടാക്കി എന്നുള്ളത് അന്നത്തെ പത്രങ്ങൾ, മാധ്യമങ്ങളിൽ അന്ന് 5 ദിവസം 6 ദിവസം കഴിഞ്ഞിട്ടാണ് റിപ്പോർട്ടുകളൊക്കെ പുറത്തിറങ്ങാറ്. പക്ഷേ 6 ദിവസം കഴിഞ്ഞ് വന്ന മാതൃഭൂമിയുടെ പത്രത്തിൽ അതിനെ വലിയ ലേഖനം ഉണ്ടായിരുന്നതാണ്.